സംസ്ഥാന വനിതാ കമ്മീഷന്റെ kasaragod തീരദേശ മേഖലാ ദ്വിദിന ക്യാമ്പിന് പടന്ന കടപ്പുറത്ത് തുടക്കമായി. ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച ക്യാമ്പ് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇരുപത്തിയൊൻപത് വർഷങ്ങളായി കേരള വനിതാ കമ്മീഷൻ സംസ്ഥാനത്തെ സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതിനും ലിംഗനീതിക്കുമായി നിരവധി നൂതന പദ്ധതികൾ സമസ്ത മേഖലകളിലും നടത്തിവരുന്നുണ്ടെന്ന് വനിതാ കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ പറഞ്ഞു. അത്തരം പദ്ധതികളുടെ ആനുകൂല്യം എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തേണ്ടതുണ്ട്. മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ എന്നിവയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന പുതിയ കാലത്ത് വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ അതിനെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നും കമ്മീഷൻ അംഗം പറഞ്ഞു. സംസ്ഥാന വനിതാ കമ്മീഷന്റെ kasaragod തീരദേശ മേഖലാ ദ്വിദിന ക്യാമ്പ് പടന്ന ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ചടങ്ങിൽ വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വലിയ പറമ്പ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്യാമള, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാദർ പാണ്ഡ്യാല, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മനോഹരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം A Abdul Salam, Fisheries Deputy Director K L Labeeb, C D S chairperson E K Bindu തുടങ്ങിയവർ സംസാരിച്ചു. VANITHA COMMISION project officer N ദിവ്യ സ്വാഗതവും ഫിനാൻസ് ഓഫീസർ ലിജോ ജോസഫ് നന്ദിയും പറഞ്ഞു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തീരദേശ മേഖലയിൽ സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളുടെ പ്രവർത്തന പുരോഗതി വിശദീകരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷയുടെ നേതൃത്വത്തിൽ വലിയ പറമ്പ് പഞ്ചായത്തിലെ കിടപ്പ് രോഗികൾ ഉള്ളതും ഒറ്റയ്ക്ക് താമസിക്കുന്നതുമായ വനിതകളുടെ വീടുകൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മറ്റു മേഖലകളെ അപേക്ഷിച്ച് തീരദേശ മേഖലകളിലെ സ്ത്രീകൾക്ക് പ്രകൃതി ദുരന്തങ്ങൾ, ഗാർഹിക പീഡനം, സാമ്പത്തിക ഭദ്രതയില്ലായ്മ, തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസ ആരോഗ്യ അപര്യാപ്തത തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വരുന്നു. ഈ സാഹചര്യത്തിലാണ് തീരദേശ മേഖലകളിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും അവിടങ്ങളിലെ ഭൗതിക സാമൂഹ്യ സാഹചര്യങ്ങളും നേരിട്ട് മനസ്സിലാക്കുന്നതിനായി കേരള വനിതാ കമ്മീഷൻ തീരദേശ മേഖലകളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. News bureau, Cheruvathur.